നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് നമുക്കിവിടെ 8 ഇഞ്ചാണ് കിട്ടേണ്ടത്. അതായത് നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് നമ്മൾ ചെക്ക് ചെയ്താൽ ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്കുള്ള സ്ഥലത്ത് കണ്ടോ 8 ഇഞ്ച് കറക്റ്റ് കിട്ടുന്നത് കണ്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു 36 ഇഞ്ച് ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവ് വരുന്ന ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിച്ചു തരുന്നത്. ഒരു ബ്ലൗസ് കട്ടിങ്ങിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് മെഷർമെൻറ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമുക്കിവിടെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് വരുന്നത് 14.5 ഇഞ്ചാണ്. അതുപോലെ തന്നെ നമുക്ക് ചെസ്റ്റ് അളവ്, അതായത് ബോഡിയിൽ നിന്ന് കക്ഷത്തിൽ കൂടി എടുത്ത അളവാണ്. നമുക്ക് ഈ ഒരു അളവ് വരുന്നത് 36 ഇഞ്ചാണ് വരുന്നത്. വേസ്റ്റ് റൗണ്ട് നമുക്ക് വരുന്നത് ഇടുപ്പളവ്, അതായത് 30 ഇഞ്ചാണ് നമുക്ക് വേസ്റ്റ് അളവ് വരുന്നത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്താണ് വേണ്ടത്. നമുക്ക് സ്ലീവിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് 7.75 ഇഞ്ചാണ്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ റൗണ്ട് അളവ് വരുന്നത് നമുക്ക് 10 ഇഞ്ചാണ്. അതായത് സ്ലീവിൻ്റെ എൻഡ് വശത്ത് വരുന്ന അളവ് 10 ഇഞ്ചാണ് വരുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത് 6 ഇഞ്ചാണ്. ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് 9 ഇഞ്ചാണ്. ഇതുപോലെയാണ് നമ്മുടെ അളവ് വരുന്നത്. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്ക് 11 ഇഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ ഡാർസിൻ്റെ വിരുത്ത് നമുക്ക് 3 ഇഞ്ച് വരുന്നു. അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കം നമുക്ക് അവിടെ നിന്ന് ഡാർസിൻ്റെ നീളം നമുക്ക് 3 ഇഞ്ച് വരുന്നു. അതായത് അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കം 3 ഇഞ്ചിലാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റിലാണ് നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്രോസ് കട്ടിംഗ് ബ്ലൗസാണ് വരുന്നത്. ഫ്രണ്ട് പാർട്ട് ക്രോസിൽ വരുന്ന കട്ടിംഗ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് വെച്ച് നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി കാണാം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി 1 മീറ്റർ തുണിയാണ് നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ നേരെ പകുതിയായി ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു താവ് വശത്ത് ഇവിടെ നമുക്കൊരു നേരിയൊരു ലൈൻ കൊടുക്കുക. ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണിത്. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ലെങ്ത്ത് വരുന്നത്, ഇറക്കം നമുക്ക് 14.5 ഇഞ്ചാണ് നമുക്ക് വന്നത്. നമ്മൾ എഴുതി കാണിച്ചു തന്നിരുന്നു 14.5 ഇഞ്ച് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി നമ്മൾ 15.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. നമുക്ക് എത്രയാണോ ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുന്നു. ബാക്ക് പാർട്ടാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്യണം. ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ ചെസ്റ്റ് അളവ് 36 ഇഞ്ച്, ഇതിൻ്റെ 6-ൽ ഒരു ഭാഗം നമുക്ക് 6 ഇഞ്ച് കിട്ടും. ആ 6 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെയും 6 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ നേരെ കുത്തനെ ഇതുപോലെ വരക്കും. ഇനി നമുക്ക് എത്രയാണോ ഷോൾഡർ കൊടുത്തത് അതേ അളവ് തന്നെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു 6 ഇഞ്ച്. ഇവിടെയും മാർക്ക് ചെയ്തൊരു ലൈൻ കൊടുക്കുന്നു.
ഇനി നമുക്ക് ഈ ഒരു മാർക്കിലാണ് നമുക്ക് ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യേണ്ടത്. അതായത് നമുക്കിവിടെ 36 ഇഞ്ചാണ് ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ്. ഇപ്പോൾ ബോഡിയിൽ നിന്ന് അളവെടുത്താൽ നമുക്ക് 36 ഇഞ്ചാണ് കിട്ടിയെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടുക. അതായത് നിങ്ങളുടെ അളവിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടി അതിൻ്റെ നാലിലൊരു ഭാഗം 10 ഇഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. അതായത് നമുക്ക് ചെസ്റ്റ് അളവ് ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടി അതിൻ്റെ നാലിലൊരു ഭാഗമാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് 30 ഇഞ്ചാണ്. അപ്പോൾ 30-ൻ്റെ നാലിലൊരു ഭാഗം 7.5, അതിൻ്റെ കൂടെ ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു 3/4 ഇഞ്ച്. അപ്പോൾ 7.5 3/4 8.25 മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ ഈ ഒരു രീതിയിൽ വരക്കും. ഇനി നമുക്ക് ഇവിടെ നേർ പകുതി ആം ഹോൾ നേർ പകുതി 6 ഇഞ്ചിന് നേർ പകുതി 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക ആം ഹോളിന്. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് കിട്ടേണ്ടത്, അതായത് 36 ഇഞ്ച്. നമ്മളിവിടെ ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, അളവ് എടുത്തിട്ടുമില്ല. നമുക്ക് കിട്ടേണ്ടത് 8 ഇഞ്ചാണ്. ഈ ഒരു 8 ഇഞ്ച് ഇവിടെ കറക്റ്റായി കിട്ടുമോ എന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മളൊരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി നമ്മൾ കറക്റ്റ് പിടിച്ചാൽ നമുക്കിവിടെ 8 ഇഞ്ച് നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടണം. കണ്ടോ, നമുക്ക് ഈ ഒരു മാർക്കിൽ കണ്ടോ കറക്റ്റായിട്ട് 8 ഇഞ്ച് കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടണം. അപ്പോൾ ഈ ഒരു 8 ഇഞ്ച് എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്യണം. അപ്പോൾ നെക്കിൻ്റെ വൈഡ് നമുക്ക് 36 ഇഞ്ചാണ് ചെസ്റ്റ്. അതിൻ്റെ 12-ലൊരു ഭാഗം നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 3 ഇഞ്ച്. അപ്പോൾ അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് 2.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മളിവിടെ അര ഇഞ്ച് നമ്മുടെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുന്നു. അതിനുശേഷം ബാക്ക് നെക്കിൻ്റെ ഇറക്കം 9 ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ച് 8.75 മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെയും ഇതുപോലെ വരക്കും. നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ 2.5 ഇഞ്ചാണ് നമ്മുടെ നെക്കിൻ്റെ വൈഡ് അകലം വിട്ടത്. ഇവിടെ നമ്മളത് 3.25 ഇഞ്ചാണ് വിടുന്നത്. ഇനി നമ്മളിവിടെ ഈ ഒരു മാർക്കിൽ ടച്ച് ചെയ്ത് ഇതുപോലെ വരച്ച് നമുക്കിവിടെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. കേട്ടോ, ഈ ഒരു രീതിയിലൊന്ന് നല്ലവണ്ണം ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കും. ഇനി നമ്മളിവിടെ നമുക്ക് ഡീപ്പ് നെക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഷോൾഡർ നമ്മളൊരു അര ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് ഈ ഒരു സെൻറ്ററിലുള്ള ആ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മളൊരു കാലിഞ്ച് നെക്കിൻ്റെ ഭാഗത്തേക്ക് നമ്മളൊരു കാലിഞ്ച് ഷോൾഡറിന് സ്ലോപ്പ് കൊടുക്കുന്നുണ്ട്. കേട്ടോ, ഈ ഒരു രീതിയിലാണ് കട്ടിങ് വരുന്നത്. ഇനി നമുക്ക് ഇവിടെ ബാക്ക് ഡാർട്സ് വരുന്നുണ്ട്. ഈ ഒരു ഡാർട്സ് നമ്മൾ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഡാർട്സിൻ്റെ ഉയരം നമുക്ക് വരുന്നത് 4 ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കേട്ടോ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്താം.
അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ട് കണ്ടോ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കുക കണ്ടോ. അതായത് നമ്മുടെ കരവശം ഇതുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ ബാക്ക് പാർട്ടിനെ ഇവിടെ ഇതുപോലെ വെക്കുക. അതായത് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ഭാഗവും നമുക്ക് ഈ ഒരു കരവശത്തിന് ടച്ച് ചെയ്ത് വെച്ചാൽ നമുക്ക് നല്ല ക്രോസോട് കൂടി ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിവിടെ ഫ്രണ്ട് പാർട്ടിൽ നമ്മളൊരു 1/4 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മുടെ ബ്ലൗസിൻ്റെ ഹൂക്കൊക്കെ തയ്ക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടി ഒരു 1/4 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരക്കുക കണ്ടോ, 1/4 ഇഞ്ച്. അപ്പോൾ നമ്മളിവിടെ 2.5 ഇഞ്ചാണല്ലോ നമ്മളിവിടെ മാർക്ക് കൊടുത്തത്. നമുക്കപ്പോൾ ടോട്ടൽ എത്ര കിട്ടണം? 2.75 ഇഞ്ച് കിട്ടണം. കാരണം 1/4 ഇഞ്ച് ഇപ്പോൾ നമ്മൾ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു 1/4 ഇഞ്ച് കൂടി ഉൾപ്പെടെ നമുക്കിവിടെ 2.75 ഇഞ്ചാണ് കിട്ടേണ്ടത്. ഇനി നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കും. ഇനി നമ്മൾ ഇവിടെ നിന്ന് 1.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുക. ഇവിടെയും 1.5 ഇഞ്ച്, ഇവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടോ ഈ ഒരു രീതിയിലാണ് നമുക്ക് കട്ടിങ് വരുന്നത്. അപ്പോൾ നമ്മളൊരു 1/4 ഇഞ്ച് സ്ലോപ്പ് കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് ആ രീതി നമുക്കിതുപോലെ നേരെ വരക്കാം. ഇവിടെ ഒരു 1/4 ഇഞ്ച് സ്ലോപ്പ് മാറ്റി മുകളിലേക്ക് നേരെ വരച്ച് മുകളിലൊരു 1/2 ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 6 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊരു 1/4 ഇഞ്ച് കുറച്ച് 5.75 മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ റൗണ്ട് ചെയ്തെടുക്കുക. നമ്മുടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കിൻ്റെയും ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ 1/4 ഇഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്ത്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്ക് നമുക്ക് ആ ഒരളവ് കറക്റ്റായിട്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മളത് കറക്റ്റായിട്ട് അങ്ങനെ മാർക്ക് ചെയ്തത്. ഇനി നമ്മളിവിടെ ഡാർസിൻ്റെ വിഡ്ത്ത് നമുക്ക് 3 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഒരു 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. ഈ ഒരു 3/4 ഇഞ്ച് നമ്മൾ ഈ ഒരു ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു 3/4 ഇഞ്ചിലെ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ കൂട്ടിയിട്ടുള്ള ആ ഒരു 3/4 ഇഞ്ചിൻ്റെ അളവാണ് നമ്മളിവിടെ കുറച്ച് മാർക്ക് ചെയ്തത്. എന്നിട്ട് നമ്മൾ ആ ഒരു മാർക്കിൽ നിന്ന് 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് 3 ഇഞ്ച് കണ്ടോ, 3 ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മുടെ മാർക്ക് ചെയ്തു. ഇനി നമുക്കിവിടെ നിന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇവിടെ നെക്കിൻ്റെ ഭാഗത്തുനിന്നാണ് കട്ടിങ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് കറക്റ്റ് നല്ല റൗണ്ടിൽ ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് ഈ ഒരു രീതിയിൽ കേട്ടോ. ഇനി ആം ഹോളൊക്കെ നമ്മുടെ ബാക്ക് പാർട്ടിന് എങ്ങനെയാണോ ഉള്ളത് അതിനനുസരിച്ച് ഈ ഒരു ആം ഹോളും കട്ട് ചെയ്യുക. ഇവിടെ നിന്ന് താഴോട്ടേക്ക് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ അല്പം നിർത്തി ഇവിടെ നിർത്തുക. കണ്ടോ, വിട്ട് ഇവിടെ കട്ടിങ് നിർത്തി ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്ത് ബാക്ക് പാർട്ടിനെടുത്ത് മാറ്റുന്നു. ഇനി നമുക്ക് അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്ക് 11 ഇഞ്ചാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് 11 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഭാഗത്തുള്ള ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമുക്ക് മാർക്ക് ചെയ്യണം. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ, അതായത് നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗം നമുക്ക് 3.5 ഇഞ്ച് കിട്ടും. അതിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂട്ടി 3.75 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്ന് 3.75, അതുപോലെ തന്നെ ഇവിടെയും മാർക്ക് ചെയ്യുന്നു. ഇനി നേരെ കുത്തനെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് അണ്ടർ ബസ്റ്റിൻ്റെ ഇറക്കം, അതായത് മെയിൻ ടെക്കിൻ്റെ നീളം നമുക്ക് 3 ഇഞ്ചാണ് വന്നത്. അപ്പോൾ നമുക്കിവിടെ 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടിയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യാറ്. എന്നാൽ നമുക്കിവിടെ ഒരു മുക്കാലിഞ്ചും വേണമെങ്കിൽ കൊടുക്കാം. നല്ല ഷേപ്പ് ഉണ്ടാകും ബാൻഡിന്. നമുക്കിതുപോലെ കൊടുക്കാം. നമ്മളിവിടെ ഒരു മുക്കാലിഞ്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അര ഇഞ്ച് കൊടുക്കാറുണ്ട്, മുക്കാലിഞ്ച് കൊടുക്കാറുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കത് മാർക്ക് ചെയ്യാം. രണ്ട് ഭാഗത്തും ഒരേ രീതിയിൽ മാർക്ക് ചെയ്യണം എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ ബാൻഡിൻ്റെ ഭാഗവും നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഈ ഒരു ബാൻഡും ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിവിടെ നിന്ന് ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ നമുക്ക് ഈ ഒരു ബാൻഡ് നമുക്ക് ക്രോസിലാണ് ഉണ്ടാകുക. അപ്പോൾ നമുക്കിതൊരു നേരെയുള്ള പീസിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ബാൻഡ് നമ്മൾ വേറൊരു പീസിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് സ്ലീവിന് വേണ്ടിയുള്ള തുണി കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പീസ് വെച്ച് കൊടുത്തു. ഈ ഒരു പീസ് നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ആ ഒരു കരവശമില്ലേ, ആ ഒരു കരവശത്തുള്ള പീസാണിത്. അപ്പോൾ ഈ ഒരു പീസിനെ ഇവിടെ വെച്ച് കൊടുത്ത് നമുക്ക് ആ ഒരു കരവശം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മാർക്കിലുള്ള ആ ഒരു ഷേപ്പിനനുസരിച്ച് നമുക്കിവിടെ നിന്ന് ബാൻഡ് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കും. അതിനുശേഷം നമുക്കിവിടെ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം നമ്മളെ തീരെ തയ്ക്കാൻ വേണ്ടി. അതിനുശേഷം നമ്മൾ ആ ഒരു മാർക്കിന് ശേഷം നമുക്ക് ഈ ഒരു ഇടുപ്പളവില്ലേ 30 ഇഞ്ച്, അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. 7.5 ഇഞ്ച്. ഈ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം 7.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് നമുക്ക് അല്പം മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് നേരെ കുത്തനെ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല, പുറത്തേക്ക് ഷേപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ബാൻഡ് കട്ട് ചെയ്തു. ഇനി നമുക്കിവിടെ ഡാർട്സ് ഒക്കെ മാർക്ക് ചെയ്യണം. അപ്പോൾ ഡാർട്സ് മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ 3 ഇഞ്ചാണ് ഡാർട്സിൻ്റെ വിഡ്ത്ത് നമ്മൾ കൊടുത്തത്. അപ്പോൾ നമ്മൾ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് രണ്ട് ഭാഗത്തേക്കും 1.5 ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഡാർട്സിനെ വരച്ചെടുക്കുക. കണ്ടോ കണ്ടോ, ഈ രീതിയിൽ വരക്കുന്നു. ഇനി നമ്മളൊരു 3/4 ഇഞ്ച് ഇവിടെ നിന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും 3/4 ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും.
കണ്ടോ, ഇതുപോലെ. അപ്പം നമുക്ക് ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. കണ്ടോ, ഇതുപോലെ കറക്റ്റ് നമുക്ക് ആ ഒരു പീസിനെ കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, രണ്ട് സൈഡിൽ നിന്ന് 3/4 ഇഞ്ച് വീതം പീസ് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്ക് മാർക്ക് ചെയ്യണം. നമുക്ക് ഈ ഒരു ഡാർട്സിനൊക്കെ ഒന്ന് മാർക്കിംഗ് കൊടുക്കാം. രണ്ടാമത്തെ ടക്ക്, അതായത് മെയിൻ ടക്കിൻ്റെ മുകളിലായിട്ടാണ് നമുക്ക് രണ്ടാമത്തെ ടക്ക് വരുന്നത്. ഇവിടെയാണ് വരുന്നത്. കണ്ടോ, രണ്ടാമത്തെ ടക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ നിന്ന് ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്ത് ഒരു 1/4 ഇഞ്ച് പീസ് ഇവിടെ വരെ കണ്ടോ, താഴോളം കട്ട് ചെയ്ത് മാറ്റുന്നില്ല. ഇവിടെ നിന്ന് ചെറിയൊരു പീസ് ആ ഒരു നെക്കിന് ടൈറ്റ് കിട്ടാൻ വേണ്ടി മാത്രം കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് നമുക്ക് ആ ഒരു മാർക്കിൽ നിന്ന് കണ്ടോ 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് പാർട്ട്, ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നിന്നൊരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇവിടെ നിന്ന്. അപ്പോൾ നമുക്ക് ഈ ഒരു കഷത്തിൻ്റെ ഈ ഒരു റൗണ്ട് വശം വരുന്ന ഭാഗമല്ലേ, ഇവിടെ ഒരു 1/2 ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിൽ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പോൾ നമ്മുടെ ഇവിടെ കക്ഷക്കുഴി കുഴിച്ച് കട്ട് ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തെ ടെക്ക്, അതായത് നമുക്ക് തോൾ വശത്ത് വരുന്ന ടെക്ക്, ഇവിടെയാണ് ആ ഒരു ടെക്ക് വരുന്നത്. തോൾ വശത്ത് വരുന്ന ടെക്കാണ്. അപ്പോൾ നമ്മളിവിടെ മൂന്ന് ടെക്കുകളും നമ്മളിവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ കണ്ടോ നമ്മൾ ഇതുപോലെ വെച്ച് കണ്ടോ രണ്ട് സ്ലീവ് നമ്മൾ കൂടെ കട്ട് ചെയ്യുകയാണ്. നേരെ പകുതിയായി വീണ്ടും മടക്കിയെടുക്കും. ഇവിടെ നമ്മളൊരു ലൈൻ കൊടുത്ത് തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കുന്നു. അതിനുശേഷം നമ്മളൊരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്യണം. അതായത് നമുക്ക് ലൈനിങ് ബ്ലൗസാണ്. അപ്പോൾ നമുക്ക് ബ്ലൗസ് പീസും ലൈനിങ് പീസും കൂട്ടി തയ്ക്കാൻ വേണ്ടി 1/2 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് കൈയുടെ ലെങ്ത്ത് വരുന്നത് 7.75 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ 1/2 ഇഞ്ച് കൂട്ടി 8.25 മാർക്ക് ചെയ്യണം. നമ്മൾ ഇവിടെയുള്ള ഈ ഒരു മാർക്ക്, ഇപ്പോൾ വരച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് 8.25 ഇഞ്ച് കണ്ടോ, ഇവിടെ നിന്ന് 8.25 മാർക്ക് ചെയ്യുന്നു. ഈ ഒരു 1/2 ഇഞ്ച് നമ്മൾ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടി ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിവിടെ ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മുടെ കൈയുടെ തോൾ വശത്ത് വരുന്ന ഷേപ്പ് ചെയ്യണ്ടേ, അതിന് വേണ്ടി നമ്മുടെ ചെസ്റ്റ് അളവില്ലേ 36 ഇഞ്ച്, അതിൻ്റെ 10-ലൊരു ഭാഗം 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയും മാർക്ക് ചെയ്യുന്നു, ഇവിടെയും. അപ്പോൾ നമുക്കിവിടെ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മുടെ കൈയുടെ തോൾ വശത്ത് കൊടുക്കുന്ന ലൂസ്, ആ ലൂസാണ് നമ്മൾ കണക്ക് പറഞ്ഞു തരാം. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് 36 ഇഞ്ചാണ് അല്ലേ. 36-ൻ്റെ 4-ൽ ഒരു ഭാഗം, അതായത് ഹരിക്കണം 4, നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 9 ഇഞ്ച് കിട്ടും അല്ലേ. ഈ 9 ഇഞ്ചിൽ നിന്ന് 1 ഇഞ്ച് കുറക്കുക, നമുക്ക് എത്ര കിട്ടി? 8 ഇഞ്ച്. ഈ ഒരു 8 ഇഞ്ചാണ് നമ്മുടെ തോൾ വശത്ത് കൊടുക്കുന്ന കൈയുടെ ലൂസ് വരുന്നത്.
അതായത് നമ്മുടെ ടേപ്പിനെ നമ്മളിവിടെ നിന്ന് ക്രോസിൽ പിടിക്കുക. കണ്ടോ, ഈ ഒരു ഷേപ്പിൽ പിടിച്ചിട്ട് 8 ഇഞ്ച് നമ്മളിവിടെ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഈ ഒരു 8 ഇഞ്ച്, ഈ ഒരു 8 ഇഞ്ചാണ് നമ്മുടെ ആം ഹോളിൻ്റെ സമയത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന 8 ഇഞ്ച് ഇവിടെയാണ് വരുന്നത്. ഇതൊക്കെ പറഞ്ഞു തരാം. ഇനി നമ്മുടെ കൈയുടെ റൗണ്ട് അളവ് വരുന്നത് 10 ഇഞ്ചാണ്. നേർപകുതി 5 ഇഞ്ചിൽ മാർക്കിംഗ് കൊടുക്കണം. കണ്ടോ, 10 ഇഞ്ചാണ്, നേർപകുതി 5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. 1.25 ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരക്കും. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ രീതിയിൽ സ്ലീവിൻ്റെ ഭാഗം നമ്മളൊന്ന് വരച്ചു കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരളവില്ലേ, ഈ ഒരളവ് നമ്മുടെ ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവിൽ നിന്ന് കണ്ടെത്തിയതാണ് അല്ലേ. കൈയുടെ ഈ ഒരു റാം ഹോൾ റൗണ്ട് അളവ് ചെസ്റ്റ് അളവിൽ നിന്ന് കണ്ടെത്തുന്നതാണ്. അതായത് നമുക്ക് ആ ഒരു അളവാണ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ കാണിച്ചു തന്നത് 8 ഇഞ്ച്. അപ്പോൾ നമുക്ക് ഈ ഒരു കൈയുടെ അളവും ഈ ഒരു ആം ഹോളും നമുക്ക് കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിതിന് വേണ്ടി ബാക്ക് പാർട്ടാണ് എടുക്കേണ്ടത്, ഫ്രണ്ട് പാർട്ട് എടുക്കാൻ പാടില്ല. ബാക്ക് പാർട്ടിൽ മാത്രമേ ചെക്ക് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ ആ ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പിനെ സ്ലീവിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കയറ്റി വെച്ചതിന് ശേഷം നമ്മുടെ കൈയുടെ മാർക്കിൽ കൂടി ആം ഹോളിനെ ഇതുപോലെ പിടിച്ചാൽ നമ്മുടെ തോൾ വശത്തുള്ള മാർക്കിങ്ങും നമ്മുടെ കൈയുടെ മാർക്കിങ്ങും കണ്ടോ കറക്റ്റായി കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടണം, കറക്റ്റായിട്ട് തന്നെ ഇവിടെ കിട്ടണം. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്തു, കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നു. നമ്മുടെ തോൾ വശത്ത് അല്പം തയ്യൽ തുമ്പ് നമുക്ക് കുറവുണ്ട്, അത് പ്രശ്നമില്ല, ഒരു കാലിഞ്ചിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, അത് പ്രശ്നമില്ല. ഇനി നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു, ഇവിടെയും മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമ്മുടെ സ്ലീവിനെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം ഇവിടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു മാർക്കിൽ നിന്നും 1.25 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് ഫ്രണ്ട് കൈക്കുഴി ഇതുപോലെ കുഴിച്ച് കണ്ടോ ഈ ഒരു രീതിയിൽ കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഇനി നമ്മുടെ സ്ലീവിനെ ഒന്ന് ഇതുപോലെ വെച്ച് നമ്മുടെ ബാക്ക് പാർട്ടിൽ നിന്ന് കൈയുടെ ഷേപ്പ് കിട്ടാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ നമ്മളിവിടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലൗസ് കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ്.